രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തന്നെയാണ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പരാതി റിട്ടേൺ കംപ്ലൈൻ്റായി പരാതിക്കാരികൾ നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ തന്നെ രാഹുൽ MLA സ്ഥാനം രാജിവെക്കുമോ അല്ലെങ്കിൽ രാജിവെക്കേണ്ടതില്ലേ എന്നുള്ളത് തന്നെയായിരുന്നു ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം വരെ മുതിർന്ന നേതാക്കളുടെയൊക്കെ പ്രതികരണം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കരുതിയത് രാജിയിലേക്ക് കടക്കാനുള്ളൊരു സാഹചര്യത്തിലാണ് നിലവിലിപ്പോൾ നിൽക്കുന്നതെന്ന്. എന്നാൽ ഇന്നിപ്പോൾ ഇതാ തീരുമാനം വന്നിരിക്കുന്നു, രാജിവെക്കേണ്ടതില്ല. ഇപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് Congress. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ളൊരു നടപടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ കൂടുതൽ അന്വേഷണം വേണ്ട എന്നുള്ളൊരു തീരുമാനം കൂടി പാർട്ടി കൈക്കൊണ്ടിട്ടുണ്ട്. ആ വിഷയമാണ് ആദ്യം തന്നെ നമ്മൾ പരിശോധിക്കുന്നത്. അജിംസ്, ഇതാണോ മാതൃകാ നടപടി?
ഇത് മാതൃകയാണോ അല്ലേ എന്നുള്ളത് അതിന് മുൻമാതൃകകളില്ലല്ലോ. ഇത് സമാനമായ സംഭവം വേറെ ഏതെങ്കിലും പാർട്ടിയിലോ Congress തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് മാതൃകയാണോ എന്ന് ചോദിച്ചാൽ അത് പറയാൻ പറ്റില്ല. ഞങ്ങളൊരു പുതിയ മാതൃക സൃഷ്ടിക്കുമെന്നാണ് VD Satheesan പറഞ്ഞത്. അപ്പോൾ പുതിയ മാതൃക സൃഷ്ടിക്കും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും അദ്ദേഹത്തെ MLA സ്ഥാനം നിന്ന് മാറ്റുമെന്നുള്ളതാണ്. പക്ഷേ അത്രയും മികച്ച മാതൃക നടപ്പാക്കാൻ കോൺഗ്രസിനകത്ത് കഴിയില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. നമ്മളാദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ മാത്രമല്ല എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഒരു പബ്ലിക് വിഷയം എന്നതിനേക്കാൾ ഉപരി കോൺഗ്രസിൻ്റെ അകത്തൊരു പ്രശ്നമാണ്. കാരണം ഈ കോൺഗ്രസിനകത്ത് നിന്നുള്ള പരാതികളാണ് യഥാർത്ഥത്തിൽ ഈ നടപടിയിലേക്ക് ഇവരെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പുറത്ത് നിന്നുള്ള പരാതി എന്ന് പറയുന്നത് അവരുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് പരാതിയായിട്ടല്ല വന്നത്, പരാതിയില്ല അവർക്ക്, ആ വിഷയം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിനകത്തുള്ള ആളുകൾ Congress നേതൃത്വത്തിൻ്റെ അടുത്ത് പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരാതി ലഭിച്ചപ്പോൾ തന്നെ Congress അതിൽ റിയാക്ട് ചെയ്തോ, അതിന് എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. അത് അവരുടെ വീഴ്ച തന്നെയാണ് യഥാർത്ഥത്തിൽ. അത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അത് തിരുത്താനുള്ളൊരു ശ്രമം Congress പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് മാത്രവുമല്ല, അവരുടെ മുമ്പിൽ ആദ്യകാലങ്ങളിൽ വന്നിട്ടുള്ള ഈ സൂചനകൾ അതൊരു തരം എന്താണ് പറയുക, രാഹുലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന എന്തെങ്കിലും പെരുമാറ്റത്തിലെ പ്രശ്നങ്ങൾ, ഫ്ലേർട്ടിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിനെ വളരെ ലഘുവായിട്ട് അവർ കണ്ടുപോയി. പക്ഷേ ഇതിൻ്റെ ഒരു വ്യാപ്തി എത്രയാണെന്നുള്ളത് പിന്നീടാണ് Congress മനസ്സിലാവുന്നത്.
മനസ്സിലാകുന്നു.
ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഈ കോൺഗ്രസിനകത്ത് നിന്നുള്ള പരാതികളുടെ മേലിലാണ് യഥാർത്ഥത്തിൽ ഈ നടപടി ഉണ്ടാവുന്നത് തന്നെ. പുറത്തുനിന്ന് പരാതികളില്ല. അപ്പോൾ അകത്തു നിന്നുള്ള പരാതികളിൽ നടപടി എടുക്കാതിരിക്കാൻ മാത്രം ആ ബാഹുല്യമുണ്ട് ആ പരാതികളുടെ എണ്ണത്തിന്. പല വിവരങ്ങളും Congress നേതൃത്വത്തിന് അറിയാം, അതൊന്നും പുറത്തേക്ക് പോയിട്ടില്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ CPM-ലാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അവർ കുറേ കൂടി പ്രൊഫഷണൽ എന്ന് ഞാൻ ഇൻ the sense അവരുടെ രീതിയിൽ പ്രൊഫഷണലായിട്ട് അത് കൈകാര്യം ചെയ്തേനെ. അപ്പോൾ ഉദാഹരണത്തിന് ഒരു യുവ നേതാവിനെതിരെ സമാനമായ ഒരു ആരോപണം ഉയരുകയും അതുവരെ ചാനലുകളിലൊക്കെ തിളങ്ങി നിന്ന അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് ഓഫ് എയറാക്കി കളഞ്ഞു പാർട്ടി.
എവിടെയും ഇല്ലാത്തത് ഓഫ് എയറായി കളഞ്ഞു. അപ്പോൾ എന്ത് പ്രശ്നത്തിൻ്റെ പേരിലാണ് നടപടി എടുത്തതെന്ന് പോലും CPM പുറത്തേക്ക് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ CPM വളരെ വിദഗ്ധമായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടനാ സംവിധാനമല്ല congress ഇൻ്റേത്. അതിൽ ജനാധിപത്യം കുറേ കൂടുതലാണ്. എല്ലാവരും അഭിപ്രായം പറയും, എല്ലാവർക്കും അഭിപ്രായമുണ്ട്, അഭിപ്രായമൊക്കെ പുറത്തറിയും. വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന അഭിപ്രായം പോലും പുറത്ത് ചാനലിൽ വാർത്തയായി മാറും.
പുറത്തറിയും.
അങ്ങനെ ഒരു പ്രശ്നം അതിനുണ്ട്. മറ്റൊന്ന്, നേതാക്കന്മാർക്കിടയിൽ തന്നെ ഇക്കാര്യത്തിൽ അഭിപ്രായ ഐക്യമില്ല. ഇപ്പോൾ VD സതീശൻ്റെ അഭിപ്രായമല്ല മറ്റു ഭൂരിഭാഗം പേർക്കും ഉണ്ടായിരുന്നത്. പിന്നെ കാതലായ ഒരു ക്വസ്റ്റ്യൻ, congress ഇനകത്ത് നിന്ന് തന്നെ ഉയർന്ന ക്വസ്റ്റ്യൻ, ഔപചാരികമായൊരു ലീഗൽ കംപ്ലൈൻറ്റ് ഇല്ലാതെ നടപടി സ്വീകരിച്ചാൽ അതൊരു തെറ്റായ മാതൃക സൃഷ്ടിക്കുകയാണ്, ഒരു പ്രീസിഡൻസ് സൃഷ്ടിക്കുകയാണ്. നാളെ മറ്റൊരാൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വരികയാണ്, അവർക്കെതിരെ നിങ്ങൾ നടപടി സ്വീകരിക്കുമോ? മറ്റൊന്ന്, ഇപ്പോൾ M Vincent MLA, Eldhose Kunnappilly എന്നിവർക്കെതിരെ ലീഗലായി തന്നെ കേസുകളുണ്ട്.
Kunnappilly
അവർക്കെതിരെ എടുക്കാത്ത നടപടി എങ്ങനെയാണ് രാഹുലിനെതിരെ എടുക്കുക എന്നൊരു ക്വസ്റ്റ്യനുണ്ട്.
രാഹുലിനെതിരെ എടുക്കും.
അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ മുഴുവൻ അഭിമുഖീകരിച്ചുകൊണ്ടും, മറ്റൊന്ന്, പാലക്കാട് ഇനി വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത വരുത്തണമോ എന്നൊരു ക്വസ്റ്റ്യൻ കൂടി അവരുടെ മുമ്പിൽ വരും.
ഉപതെരഞ്ഞെടുപ്പ്
കാരണം ഇപ്പോൾ രാഹുൽ രാജിവെക്കുകയാണെന്നിരിക്കട്ടെ, രാജിവെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു ബിഹേവിയർ അനുസരിച്ചും അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നേക്കാം ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അതൊരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചു congress എന്നൊരു ഫീൽ ഉണ്ടാവുകയും അത് അവർക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള തിരിച്ചടിയാവുകയും ചെയ്യും. മറ്റൊന്ന്, ഇനി രാജിവയ്ക്കാതിരിക്കുകയും ഇനി പാലക്കാട് സീറ്റ്, പാലക്കാട് ഇപ്പോൾ congress ഇൻ്റെ കയ്യിലിരിക്കുന്ന സീറ്റാണ്, ആ സീറ്റിൻ്റെ ഭാവി എന്താണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിക്കൊണ്ടേ ഇങ്ങനെയൊരു നടപടിയിലേക്ക് congress ഇന് പോകാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ അവർ സ്വീകരിച്ച നടപടി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഈ എന്താണ്, ഒരു വശത്ത് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കുന്നു, മറുവശത്ത് ഇദ്ദേഹത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നു, പ്രാഥമിക അംഗത്വത്തിൽ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പാർട്ടിക്കാരനെ അല്ലാതാക്കി മാറ്റുന്നു.
അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കും.
അതൊരു കടുത്ത നടപടി തന്നെയാണ് congress ഇൽ. പക്ഷേ MLA സ്ഥാനം നിലനിർത്തുന്നു, പാർലമെൻ്ററി പാർട്ടിയിൽ പങ്കെടുപ്പിക്കാതിരിക്കുന്നു. അതായത് ഡിസോൺ ചെയ്യുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പൂർണ്ണമായിട്ടും ഡിസോൺ ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് MLA congress ഇന് വേണ്ടാത്ത ആളുകളെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്ന് CPMൻ്റെ വളരെ വാലിഡായിട്ടുള്ള ക്വസ്റ്റ്യനുണ്ട്. പക്ഷേ അവിടെ രാജിവെക്കാൻ ആവശ്യപ്പെടുമ്പോൾ രാഹുലും അതിന് സന്നദ്ധനാണ്, രാജിവെക്കാൻ സന്നദ്ധനാണെന്നാണ് അറിയുന്നത്. രാജിവെക്കണമെങ്കിൽ രാജിവെക്കാമെന്നുള്ള നിലപാട് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തുവിടുന്ന വേറെ എന്തെങ്കിലും കാര്യത്തിലാണോ നമുക്കറിയില്ല. ഞാനങ്ങനെ അറിയിച്ചിട്ടുണ്ട് എന്ന വിവരം പുറത്തുവിടുന്നത് മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടെയാണെന്ന് അറിയില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ congress ഇനെ സംബന്ധിച്ച് ഒരു ഡാമേജ് കൺട്രോൾ നടപടി എന്ന് വേണമെങ്കിൽ പറയാം. പല വിധത്തിൽ ഡാമേജ് കൺട്രോൾ. ഒന്ന്, പാർട്ടിക്കകത്തു നിന്നുള്ള പരാതികൾ ഉന്നയിച്ചവരെ തൃപ്തിപ്പെടുത്തുക, അവർക്ക് നീതി ലഭ്യമാക്കിയെന്ന് തോന്നലുണ്ടാക്കുക. മറ്റൊന്ന്, പൊതുസമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾ ശക്തമായ നിലപാടിൽ സ്വീകരിച്ചു എന്നൊരു മെസ്സേജ് കൊടുക്കുക. മൂന്ന്, ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കുക. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ ഭയക്കുന്നില്ല എന്നൊക്കെ പറയുമെങ്കിലും പീരുമേട്ടിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടല്ലോ, അവിടെ ഞങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. പക്ഷേ അപ്പോൾ ഈ പീരുമേടല്ല പാലക്കാട്. പീരുമേട് ഉപതെരഞ്ഞെടുപ്പിൽ congress ഇനൊന്നും നഷ്ടപ്പെടാനില്ല, പക്ഷേ പാലക്കാട് നഷ്ടപ്പെടാനുണ്ട്. അപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത് തീർച്ചയായിട്ടും congress ഭയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാ ഡാമേജുകളെയും ഒഴിവാക്കിക്കൊണ്ട് ഒരു നടപടി സ്വീകരിച്ചു. ഈ കെ മുരളീധരൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇതിപ്പോൾ രണ്ടാം ഘട്ട നടപടിയായുള്ളൂ.
രണ്ടാം ഘട്ടമാണ്.
മൂന്നാം ഘട്ട നടപടി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇനി ഔപചാരികമായി പരാതി തന്നാൽ ഔപചാരികമായി നടപടി ആവശ്യപ്പെട്ട് പരാതി തന്നാൽ ഞങ്ങൾ വീണ്ടും നടപടി സ്വീകരിക്കും. അതിനർത്ഥം ഇത് ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഈ നടപടിക്കുള്ള ഡോർ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യക്തിപരമായി KPCC നേതൃത്വത്തിൽ ആരും പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഷാഫിയിലേക്ക് ഈ പീരങ്കി ചൂണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഷാഫിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗോഡ് ഫാദർ എന്നാണല്ലോ പൊതുവെ അറിയപ്പെടുന്നത്. രാഹുലിനെ പാലക്കാട്ട് കൊണ്ടുപോയി മത്സരിപ്പിക്കാൻ വേണ്ടി KPCCയിൽ സമ്മർദ്ദം ചെലുത്തി മത്സരിപ്പിച്ചതാണ്, ശരിയാണത്. പക്ഷേ റൈറ്റ് now അങ്ങനെ ഒരു പ്രൊട്ടക്ഷനും ഈ പറയുന്ന ഷാഫിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ല. പക്ഷേ ഷാഫി പക്ഷേ പൊതുവെ പരസ്യമായിട്ട് രണ്ട് പ്രാവശ്യം പ്രതികരിച്ച വിഷയത്തോട് രണ്ട് പ്രാവശ്യം പറയുമ്പോഴും അങ്ങനെ ഒരു സ്റ്റേണായിട്ടൊന്നും വാക്കുകൾ രാഹുലിനെതിരെയോ രാഹുൽ ചെയ്ത കുറ്റകൃത്യങ്ങളെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. പാർട്ടി ഒരു നടപടി സ്വീകരിച്ചു, ആ പാർട്ടി നടപടിയോട് ഞാൻ ഒത്തുപോകുന്നു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ ചെയ്യുന്നത്. പക്ഷേ ഏകാശ്രയമായിരുന്ന ഷാഫിയും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഇല്ല എന്നാണ് ഈ നടപടികളിൽ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ മറ്റൊരു വാദമുണ്ടല്ലോ, അതായത് ഒരു ആരോപണം വരുമ്പോഴേക്കും നടപടി സ്വീകരിക്കുന്നത് എന്താണ് എന്ന പാർട്ടിക്കകത്തെ ചോദ്യങ്ങളിൽ ആ ചോദ്യങ്ങൾ എക്കോ ചെയ്യുന്ന ഒരാളായി ഷാഫി പറമ്പിൽ പാർട്ടിക്കകത്തില്ല. അപ്പോൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണുള്ളത്. പക്ഷെ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു എന്നും പറയാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ധാരാളം നാവുകൾ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലും കാണുന്നുണ്ട്.
അതെ.
പക്ഷേ അതെന്തിനു വേണ്ടിയാണ്, അത് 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 ആർക്ക് വേണ്ടിയാണ്, അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളതൊക്കെ പിന്നീട് പുറത്തു വരേണ്ട ചില കാര്യങ്ങളാണ്. അതിനപ്പുറം congress മുഖം രക്ഷിച്ചോ എന്ന് ചോദിച്ചാൽ മുഖം രക്ഷിച്ചോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവർ ഡാമേജ് കൺട്രോളാണ് നടത്തിയത്.
നിഷാദ്, ഇപ്പോൾ രാഹുലിന് നേരെയുള്ള സസ്പെൻഷൻ നടപടി പ്രതിച്ഛായ രക്ഷിച്ചോ congress?
എന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അതിനെ മുൻമാതൃകകളെ കൂടി പരിശോധിക്കണം. എന്താണ് ഇത്തരം സന്ദർഭങ്ങളിൽ ഉയർന്നു വരുന്ന ഘട്ടത്തിലെല്ലാം പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ എന്നവെല്ലാം പരിശോധിച്ചാൽ ഇത് congress ഇനെ പോലൊരു പാർട്ടിയിൽ നിന്ന് എന്തുണ്ടാവും, ആളുകൾക്ക് പലതരത്തിലുള്ള മുൻവിധികളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ നോക്കിയാൽ congress കുറച്ച് ബെറ്റർ തീരുമാനം എടുത്തു എന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു നേതാവ്, സാധാരണ ഒരു നേതാവല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ സമീപകാലത്ത് congress ഇലെ ഏറ്റവും വലിയ കൊടിപ്പടയുമായി വന്ന നേതാവാണ്. വലിയ തോതിൽ വിസിബിലിറ്റിയും സ്വീകാര്യതയും വലിയ ആവേശം ഉണ്ടാക്കിയ ഒരാൾ, CPM-നെ അടിക്കാനുള്ള ഏറ്റവും മൂർച്ചയേറിയ വടി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട ഒരാൾ, ഒരു കോംപ്രമൈസും ഇല്ലാതെ CPM-നോട് സംസാരിക്കുകയും പല ഘട്ടത്തിലും കവിഞ്ഞ വർത്തമാനങ്ങൾ പറയുകയും ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്. അങ്ങനെ ഒരാൾ, സമീപകാലത്ത് വലിയ അഭിമാന പോരാട്ടമായിരുന്ന പാലക്കാട് ഇലക്ഷനിൽ വിജയിച്ച ഒരാൾ, യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് വെച്ചാൽ അവരുടെ സമരമുന്നണിയുടെ നേതാവെന്ന് വിളിക്കാൻ കഴിയുന്ന ഒരാൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണത്തിൽ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, സസ്പെൻഡ് ചെയ്യുക എന്ന തീരുമാനമെടുക്കുന്നു. രണ്ടാമത്തെ അയാളെ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വന്നിട്ടേ ഉള്ളൂ, വളരെ ചുരുങ്ങിയ കാലമേ ഉള്ളൂ, ആ പദവിയിൽ നിന്ന് എടുത്തു കളയുക എന്ന് മാത്രമല്ല, പൊതുവിടത്തിൽ വന്ന ഒരാളും അദ്ദേഹത്തെ ന്യായീകരിക്കാതിരിക്കുക, അയാൾക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കാതിരിക്കുക, പരാതിക്കാരെ ആക്ഷേപിക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ രണ്ട് പ്രധാനപ്പെട്ട നടപടികൾ ആ പാർട്ടി സ്വീകരിക്കുന്നത് ഒരർത്ഥത്തിൽ ശുഭകരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ നിലയ്ക്ക് congress ഇൽ നിന്ന് അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ലാത്ത ഒന്ന് അവിടെ നിന്ന് ഉണ്ടായി വന്നിട്ടുണ്ട്. congress എന്നതിൽ പല ന്യായങ്ങൾ പറയാനും കഴിയും കേട്ടോ, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഇപ്പം MLA പദവിയിൽ നിന്ന് അയാളെ പുറത്താക്കുക എന്ന് വെച്ചാൽ ഒരർത്ഥത്തിൽ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ്.
ക്യാപിറ്റൽ പണിഷ്മെൻറ്റുകളുടെ കുഴപ്പം, ഞാൻ ഈ പരാതിയുടെ ജെനുവിനിറ്റെ സംശയിക്കുകയല്ല കേട്ടോ, ക്യാപിറ്റൽ പണിഷ്മെൻറ്റുകളുടെ കുഴപ്പം അവ നടപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കുക സാധ്യമല്ല.
പറ്റില്ല.
അയാളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരുടെ തന്നെ ഈ ന്യായം ഇതാണ്: ഒരു പരാതി ഉയർന്നു വന്നാൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം, പരാതിക്കാരെ കേൾക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ കേൾക്കണം, ഫൈനലി ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടപ്പിലാക്കാൻ പറ്റൂ. ഇപ്പോൾ നിലവിൽ പരാതിയൊന്നുമില്ല, മുഖമില്ലാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രശ്നങ്ങളാണ് കൂടുതലും. അതിൽ സ്വീകരിക്കാൻ കഴിയുന്നതിൻ്റെ മാക്സിമം സ്വീകരിച്ചു കഴിഞ്ഞു. അടുത്തതും സ്വീകരിക്കാൻ മടിയൊന്നുമില്ല, വിൻഡോസ് are open, but അതിന് ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് ശരിയാണല്ലോ, ഏത് ക്രൂരമായ ഹത്യയിലും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അജ്മൽ കസബിൻ്റെ കാര്യത്തിൽ പോലും നമ്മൾ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടാണ് അയാൾക്കെതിരെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടപ്പിലാക്കിയത്. ഓൾറെഡി എടുക്കാൻ കഴിയുന്ന പണിഷ്മെൻറ്റുകൾ നടപ്പിലാക്കി കഴിഞ്ഞു. അയാളെ പാർട്ടി തള്ളിക്കളയുക, ഞാൻ കോൺഗ്രസ്സുകാരനാണെന്നും ഞാൻ നിലകൊള്ളുന്നത് കോൺഗ്രസിന് വേണ്ടിയാണ് എന്നും പറയുന്ന ഒരാളെ തള്ളിക്കളയുക, നിങ്ങൾ വേണ്ട, നിങ്ങളുടെ കൂടെ പാർലമെൻ്ററി പാർട്ടിയിൽ ഞാൻ ഇരിക്കില്ല എന്ന് ആര് തീരുമാനിക്കുന്നു? പ്രതിപക്ഷ നേതാവ് തീരുമാനിക്കുന്നു. ഞങ്ങളുടെ കൂടെ ബ്ലോക്കായി നിങ്ങൾ ഇരിക്കേണ്ട നിയമസഭയിൽ എന്ന് തീരുമാനിക്കുന്നു. ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു കമ്മിറ്റിയിലും നിങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നു. ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലും നിങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നു. സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ പോരാടി നേടിയതാണ്, അവിടെ മാറ്റി നിർത്തിയിരിക്കുന്നു. വേറെ ആളെ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് congress സമീപകാലത്ത് സ്വീകരിച്ച മെച്ചപ്പെട്ട നിലപാടുകളിലൊന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഒരു ഇലക്ഷൻ വന്നാലും അവരെ സംബന്ധിച്ച് പല കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് അതിനകത്ത് രാഷ്ട്രീയമായി പറയാൻ കഴിയുന്ന കാര്യം, പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത് തന്നെ BJPയെ വിജയിപ്പിക്കാനാണെന്നായിരുന്നു കഴിഞ്ഞ തവണ CPM ആക്ഷേപിച്ച ഒരു പ്രധാനപ്പെട്ട ആരോപണം. ഇത്തവണ ശരി, ഞങ്ങളൊരു ബൈ ഇലക്ഷൻ ഉണ്ടാക്കുന്നില്ല. അന്നത്തെ ആരോപണത്തിന് മറുപടി പറയാം, ഞങ്ങളായിട്ടൊരു ബൈ ഇലക്ഷൻ അവിടെ ഉണ്ടാക്കുന്നില്ല, BJPക്ക് ഇപ്പോഴും ജയിക്കാൻ സാധ്യതയുണ്ട്, 9 മാസം മാത്രമേ സമയമുള്ളൂവെങ്കിലും BJPക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച് അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ കഴിയും, BJPക്ക് അവിടെ ജയിക്കാൻ ഇനിയും സാധ്യതകൾ പയറ്റാൻ കഴിയും, ഞങ്ങളത് തുറക്കുന്നില്ല, അവിടെ ഇരിക്കട്ടെ, 6 മാസം കഴിയുന്ന സമയം മാത്രമാകുമ്പോൾ നമുക്ക് നോക്കാം എന്ന രാഷ്ട്രീയ ന്യായം അവർക്ക് പറയാൻ കഴിയും. BJPയുടെ സാധ്യതയുള്ളൊരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ അടച്ചു. രണ്ടാമത്, ആ പാർട്ടിക്കും പ്രയാസങ്ങളുണ്ടാവും. ഇത് മൊത്തം ആൾക്കാർ അവിടെ പോയി ക്യാമ്പ് ചെയ്യണമല്ലോ. ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് പീരുമേട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിനെല്ലാം പൈസ വേണം, വൻതോതിൽ പൈസ വേണ്ട ഒന്നാണ്. പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതിന് ആ പാർട്ടിയെ സംബന്ധിച്ചും അവരാലോചിച്ചിട്ടുണ്ടാവും, ഒരു വൈകാരിക ആവേശത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് സൃഷ്ടിക്കാം എന്ന് തീരുമാനിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന പാർട്ടി എന്ന നിലയ്ക്കുള്ള തൊല്ല വലുതാണ്, അതിൻ്റെ കൂടെ രാഷ്ട്രീയമായി ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടികളും പ്രധാനമാണ്. സോ അതുകൊണ്ട് congress അവരുടെ ഒരു ബെറ്റർ പൊസിഷനിൽ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ ഇപ്പോൾ എന്താണ് അതിനകത്ത് VD സതീശൻ്റെ നിലപാട് വളരെ പ്രധാനമായി എന്ന് തോന്നുന്നു. കാരണം ഒരു നിലയ്ക്കുള്ള വിട്ടുവീഴ്ച ഇതിനോട് ചെയ്യില്ല എന്ന് അദ്ദേഹം പൊസിഷൻ എടുക്കുകയും അതിൻ്റെ മാക്സിമത്തിൽ അദ്ദേഹത്തിന് പോകാൻ കഴിയുകയും ചെയ്തു. കാരണം സർക്കാരിനെതിരെ ഭയങ്കര കണിശമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അത് ഓടത്തില്ല, ഒരു നിലയ്ക്കും വർക്കാവില്ല. കാരണം ആ നിലയ്ക്ക് ആളുകൾ അവിശ്വസിച്ച് കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവിനെ. എന്തൊക്കെ തരത്തിലുള്ള ഗിമ്മിക്സ് ഇറക്കിയാലും ഇന്നലെ അദ്ദേഹം വന്ന് മാധ്യമങ്ങളെ കണ്ടു.
മാധ്യമങ്ങൾ കണ്ടു.
അവന്തിക എന്ന് പറയുന്ന ആൾ ഉന്നയിച്ച പ്രശ്നവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം വിശദീകരിച്ചു, തിരിഞ്ഞങ്ങ് പോയി. പക്ഷെ അവന്തികയുടെ പ്രശ്നം മാത്രമല്ല നമ്മുടെ മുമ്പിലുള്ളത്, അതിനേക്കാളും സീരിയസ് ആയിട്ടുള്ള ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിച്ചു എന്ന് പറയുന്ന കേസാവാൻ സാധ്യതയുള്ള ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വിശദീകരണം നൽകാനില്ല, ചോദ്യത്തിന് ഉത്തരവും പറയാനില്ല. അത് വ്യാജമാണെന്ന് കരുതി അദ്ദേഹം പറഞ്ഞത് ഈ AI created or എന്തെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള ഈ ഓഡിയോ സന്ദേശമാണെങ്കിൽ, ഇപ്പം നമ്മൾ മീഡിയവൺ ചാനൽ അദ്ദേഹത്തിൻ്റെ ഈ ഓഡിയോ സംഭാഷണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്ന് പറഞ്ഞ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, നമ്മളെക്കാൾ മുമ്പും അതിന് ശേഷമായിട്ട് പല ചാനലുകളും ടെലികാസ്റ്റ് ചെയ്തു.
പല മാധ്യമങ്ങളും കൂടെ
അദ്ദേഹത്തിന് ഏറ്റവും അപമാനം ഉണ്ടാക്കിയ സംഗതി ആയിരിക്കുമല്ലോ. അതൊരു വക്കീൽ നോട്ടീസ് അയച്ചോ, തെറ്റായ കാര്യങ്ങൾ എനിക്കെതിരെ പ്രചരിപ്പിക്കുന്നു, എനിക്കെതിരെ മാനിപ്പുലേറ്റഡ് വീഡിയോ ഓഡിയോ പ്രചരിപ്പിക്കുന്നു. അദ്ദേഹം എവിടെയെങ്കിലും അയച്ച് നമ്മൾ കണ്ടോ? ഇല്ല. അദ്ദേഹം അതല്ലേ ആദ്യം ചെയ്യേണ്ടത്. പോട്ടെ, അതിന് മറുപടിയെങ്കിലും ഒന്നും അയക്കണ്ട, നിങ്ങൾ ഈ ചെയ്തുകൊണ്ട് ഈ സാധനം ഇന്ന ഇന്ന കാരണങ്ങളാൽ തെറ്റാണ് എന്നല്ലേ വാർത്താ സമ്മേളനം വിളിച്ച് ആദ്യം പറയേണ്ടത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ മരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഈ അവന്തിക എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് പലതരത്തിലുള്ള സംശയമുണ്ട്. ഞാൻ തുറന്നിവിടെ പറയാൻ ഇപ്പം പറയുന്നില്ല, അതെങ്ങനെയാണ് രൂപപ്പെട്ട് വന്നത്. അത്തരം സന്ദർഭങ്ങൾ ഇപ്പം നിങ്ങൾ നോക്കൂ, എനിക്കെതിരെ ഒരു ആക്ഷേപം, ഞാൻ അതുമായി ബന്ധമില്ലാത്ത വേറെ കാര്യം പറയാം. എനിക്കെതിരെ ഒരു ആക്ഷേപം ഉയർന്നു വരുന്നു. ആ ആക്ഷേപം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ഞാൻ ആകെ ഡിഫൻസിലാവുന്നു. അപ്പോൾ എനിക്ക് മറികടക്കാൻ വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അത്തരം ഫോൾസ് ആയിട്ടുള്ള ആക്ഷേപങ്ങൾ കൂടുതലായി പമ്പ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഞാൻ തന്നെ വന്ന് പിന്നീട് ഇവയെല്ലാം കൂടി പൊളിച്ച് കാണിക്കുക, അതുകൂടി എല്ലാം തെറ്റാണെന്നൊരു പ്രതീതി ജനിപ്പിക്കാൻ എനിക്ക് പറ്റും. അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അദ്ദേഹം അത് പയറ്റുമെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ ഒരു സാധ്യത ഇത്തരം കാര്യത്തിൽ നമുക്ക് സ്ട്രാറ്റജി എടുക്കാവുന്നതാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളെക്കുറിച്ച് ഉയർന്നു നിന്ന സീരിയസ് ആയിട്ടുള്ള വിമർശനം എന്താണോ ആ വിമർശനത്തിന് മറുപടി പറഞ്ഞ് പൊളിക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നുണ്ടോ? ഇന്നലെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ മൈക്കുമായിരുന്നു. മാധ്യമങ്ങൾക്ക് ഒരു തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ, എത്ര നേരം വേണമെങ്കിലും.
അദ്ദേഹത്തിന് തിരക്കുണ്ടായിരുന്നു,
പക്ഷേ അദ്ദേഹത്തിന് എന്തോ ഒരു തിരക്ക് തിരിച്ചു പോകാൻ. അദ്ദേഹം വീട്ടിനകത്തിരിക്കുകയാണ്, വീട്ടിനകത്തിരിക്കുകയാണ് ദിവസങ്ങളായിട്ട്. അദ്ദേഹം എന്താ ഈ തിരക്ക്? തൻ്റെ ഭാഗം ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് ഇനിയും സംസാരിക്കാം. നമുക്ക് അതാണ്, നമുക്കിവിടെ ഇഷ്ടംപോലെ എയർ ടൈമും ഉണ്ട്.
പറയാൻ എന്തെങ്കിലും വേണമല്ലോ.
അവിടെ പോയിട്ടുള്ള റിപ്പോർട്ടർമാർ അദ്ദേഹത്തെ കാത്തു കിടക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം തിരിച്ചുപോയി. കാരണം അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട മൗലികമായ സംഗതിക്ക് മറുപടി പറയാനില്ല. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലോട് പറയാനുള്ള കാര്യം, നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള ഇത്തരം ഗിമ്മിക്സ് കാണിച്ചാലും ഈ സംഭവത്തെ മറികടക്കാൻ പാടാ. എന്താ കാര്യം എന്നറിയാമോ? നിങ്ങൾ പുറത്ത് എന്തൊക്കെ തരത്തിലുള്ള സംഗതികൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും, ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് വേദനയുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. പുറത്ത് നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള സംഗതികൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും അകത്ത് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റണമല്ലോ. നമ്മൾ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൻ്റെ, എനിക്ക് ഒരു വലിയ ആരോപണം ഉയർന്നു വരുന്നു, മീഡിയ വണ്ണിലെ ജേർണലിസ്റ്റ് നിലയ്ക്ക് ആരോപണം ഉയർന്നു വരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അകത്ത് നിൽക്കുന്ന എൻ്റെ കൊളീഗ്സ് ആയിട്ടുള്ള നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കുന്നുള്ളൊരു പ്രതീക്ഷയാണ് ഒന്നാമത്തെ പ്രതീക്ഷ. ഞാൻ നിങ്ങളോടും അപരാധം ചെയ്ത ആളാണെങ്കിൽ അത് കിട്ടുമോ?
ഇല്ല.
ഈ വിവാദത്തിൻ്റെ സവിശേഷത അതാണ്. കാരണം അകത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹത്തെ വിശ്വാസമില്ല. കാരണം അതിനകത്ത് ഈ പറയുന്ന മോശം എക്സ്പീരിയൻസ് ഉള്ള വനിതകളുടെ എണ്ണം അര ഡസനോളം വരും. അതാണ് ബേസിക് പ്രശ്നം. അതുകൊണ്ട് പുറത്ത് നമ്പറുകൾ കാണിച്ച് അകത്ത് നിൽക്കാൻ കഴിയില്ല. അകത്ത് അതിനേക്കാൾ വലിയ പാതകം ഓൾറെഡി ഇയാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന പ്രശ്നമാണ് ഈ കേസിൽ മാക്സിമം മുന്നോട്ട് പോകാൻ വി.ഡി. സതീശനെ പ്രേരിപ്പിക്കുന്ന ഘടകം. അല്ലാതെ മാത്രമല്ല, അയാൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഒരു MP അദ്ദേഹത്തിൻ്റെ ഓഫീസ് റൂമിൽ പോയിരുന്ന് പൊട്ടിക്കരഞ്ഞതിൻ്റെ കഥ ഇപ്പോൾ കേൾക്കുന്നു. അയാൾക്കുണ്ടായ അനുഭവത്തിൻ്റെ പേരിൽ പല congress നേതാക്കൾ വനിതകൾ അയച്ചു കൊടുത്ത സ്ക്രീൻഷോട്ട്സ് കണ്ടുകൊണ്ടിരിക്കുന്നു പ്രധാനപ്പെട്ട നേതാക്കൾ.
അപ്പം അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, പുറത്ത് സാധാരണ രാഷ്ട്രീയ വിവാദങ്ങളിൽ നിന്ന് മറികടക്കുന്ന വിധത്തിൽ പുറത്ത് നമ്പർ കാണിച്ച് നിൽക്കാമെന്ന് കരുതാൻ കഴിയില്ല. അകത്തുള്ള ആരൊക്കെയാണ് ഇപ്പോൾ പുറത്തു രംഗത്ത് നിന്ന് സ്ത്രീകളെന്ന് കാണുക, അവർക്കത് മനസ്സിലാവുന്നുണ്ട്. ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയുടെ ഭാര്യ രംഗത്ത് വന്നിരിക്കുന്നു, ഉമാ തോമസ് രംഗത്ത് വന്നിരിക്കുന്നു, അരൂരിലെ പഴയ MLA രംഗത്ത് വന്നിരിക്കുന്നു, ആരെല്ലാം രംഗത്ത് വന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട താര ടോജോ അലക്സ്, അവരെല്ലാവരും നേരിട്ടോ അല്ലാതെയായിട്ടുള്ള അവരുടെ വിമർശനങ്ങൾ പങ്കുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ആളുകൾക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് എന്ന് അദ്ദേഹം നന്നായി മനസ്സിലാക്കട്ടെ. അതുകൊണ്ട് നിലനിൽക്കാത്ത ഡിഫൻസ് എടുക്കരുതെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ള കാര്യം. congress അതിന് ചെയ്യാൻ കഴിയുന്ന ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ പലതരത്തിലുള്ള സങ്കീർണതകളും സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ട് കൂടി congress അതിന് ചെയ്യാൻ കഴിയുന്ന ബെസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് ബെറ്റർ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഇപ്പോൾ എടുത്തിരിക്കുന്നത് നല്ലൊരു തീരുമാനം തന്നെയാണ്. ഈ സൂചിപ്പിച്ചതുപോലെ പലരും അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ congress ഇനകത്ത് തന്നെ അദ്ദേഹത്തിന് ആരും തന്നെ സഹായിക്കുന്നില്ല അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്.